പെന്തക്കൊസ്ത ധ്യാനം ഒമ്പത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എഫേസോസ് ലേഖനത്തിലെ നാല് മുപ്പത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. നമ്മൾ മുമ്പൊരിക്കൽ കണ്ടു, രക്ഷയുടെ ആദ്യ ഗഡു അല്ലെങ്കിൽ നമ്മുടെ അവകാശത്തിന് ആദ്യ ഗഡു അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് എന്ന് പറയുന്നത്. എഫേസോസ് ലേഖനത്തിലെ ഒന്ന് പതിനാലിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ ആദ്യ ഗഡുവായ വാഗ്ദാനത്തിൻ്റെ പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാവിനാൽ നാം മുദ്രിതരായിരിക്കുന്നു. എഫേസോസ് ലേഖനം ഒന്ന് പതിനാല്. മുദ്ര വയ്ക്കാന്ന് വെച്ചാൽ ഉടമസ്ഥൻ ആരാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് മുദ്ര വയ്ക്കുക. ഇപ്പം ഈ ടാറ്റു എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ പാണ്ഡ്യദേശത്ത് വരുന്ന കാളകൾക്കൊക്കെ ഒരു മുദ്ര ഇട്ടുണ്ടാവും, ശരീരത്തിലൊരു മുദ്ര. ഈ പരിച്ഛേദനം ഒരു ശരീരത്തിൽ മാഞ്ഞു പോകാത്ത അടയാളമായിട്ടാണ്, ഉടമ്പടിയുടെ അടയാളമായിട്ടാണ് പരിച്ഛേദനം കൊടുത്തത്. അപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് നമുക്കൊരു മുദ്രയിടാം. പരിശുദ്ധാത്മാവിനെ നമ്മൾ മുദ്രിതരാകുകയാണ്. വാഗ്ദാനത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ മുദ്ര മുദ്രയിടുകയാണ്, ആ മാഞ്ഞു പോകാത്ത മുദ്ര. അതാണ് മാമോദീസയിൽ സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ട് പറയാണ്, പൗലോസ് പറയാണ്, അങ്ങനെ പരിശുദ്ധാത്മാവിനെ മുദ്രിതരായിരിക്കുന്ന നമ്മൾ, ആ അങ്ങനെ പരിശുദ്ധാത്മാവിനെ മുദ്രയിട്ടിരിക്കുന്ന നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ആ സന്ദർഭം, അതായത് വചനം പറയുന്നത്, ഈ വചനം പറയുന്ന സന്ദർഭം നാല് ഇരുപത്തൊമ്പത് മുപ്പതിലാണ് ഇത് പറയുന്നത്. എഫേസോസ് ലേഖനം നാല് മുപ്പതില് നാല് ഇരുപത്തൊമ്പതില് ആ സന്ദർഭം പറയുന്നത് നമ്മുടെ വാക്കുകൾ കൊണ്ട്, സംസാരം കൊണ്ട് മറ്റുള്ളവരെ തകർക്കരുത് എന്നാണ്. മറ്റുള്ളവരെ തകർക്കരുത്. അപ്പൊ ആ പശ്ചാത്തലത്തിൽ ഈ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള തകർക്കാൻ വേണ്ടിയുള്ള വാക്കുകൾ പറയരുത്. തകർക്കാൻ വേണ്ടിയാകരുത്, വളർത്താൻ വേണ്ടിയാകണം എന്ന് വിചാരിച്ച് എപ്പോഴും നല്ല വാക്കുകൾ തന്നെ പറയണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ശാസിക്കേണ്ടവർ ശാസിക്കുന്നതും വളർത്താൻ വേണ്ടിയാണ്, തെറ്റ് ചെയ്യുന്നവർ തിരുത്തുന്നതും വളർത്താൻ വേണ്ടിയാണ്. അപ്പോൾ തകർക്കാൻ വേണ്ടി എന്ന് പറയുന്നത് ഇല്ലേ, എപ്പോഴും പ്രിയപ്പെട്ട വാക്കുകൾ പറയണം, പ്രിയമുള്ള വാക്കുകൾ പറയണം എന്നല്ല അർത്ഥം. സത്യം പറയണം, ശാസിക്കേണ്ടത് ശാസിക്കണം, നടപടിയെടുക്കണം നടപടിയെടുക്കണം. പക്ഷെ അതെല്ലാം വളർത്താൻ വേണ്ടിയായിരിക്കണം, സഹോദരങ്ങളെ വളർത്താൻ വേണ്ടിയായിരിക്കണം. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം ചുരുക്കം. അപ്പോൾ നമുക്കൊരു ഒരു രണ്ട് പ്രധാന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർക്കാം. ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്ന കാര്യത്തിൽ മൂന്ന് സന്ദേശങ്ങൾ. ഒന്ന്, നമുക്കൊരാളെ ഇല്ലേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, പരിശുദ്ധാത്മാവ് വെറും ശക്തിയല്ല, ആളാണ്. നാം ഒരു വസ്തുവിനെയോ ശക്തിയെയോ നമുക്ക് വേദനിപ്പിക്കാനോ വേദനിപ്പിക്കാതിരിക്കാനോ പറ്റുമോ? ഒരാളെയല്ലേ വേദനിപ്പിക്കാൻ പറ്റുക?
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെറും ഒരു ശക്തിയല്ല, ഒരാളാണ് എന്ന് സൂചന ഒന്നാമത്തെ. രണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ മുദ്ര നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് മാമോദീസയിൽ. പരിച്ഛേദനത്തിന് പകരമാണ് മാമോദീസ. പരിച്ഛേദനം പഴയ ഉടമ്പടിയുടെ അടയാളമായിരുന്നെങ്കിൽ മാമോദീസയാണ് പുതിയ ഉടമ്പടിയുടെ അടയാളം. പഴയ ഉടമ്പടിയുടെ അടയാളം ശരീരത്തിലായിരുന്നു പരിച്ഛേദനം. എന്നാൽ പുതിയ ഉടമ്പടിയുടെ അടയാളം ആ പരിശുദ്ധാത്മാവ് ആത്മാവിലിടുന്നത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിൽ മുദ്രയിടുകയാണ് മാമോദീസയിൽ. അതുകൊണ്ട് തന്നെ ഉടമസ്ഥൻ നമ്മൾ ആരുടെയാണ്? പരിശുദ്ധാത്മാവിൻ്റെയാണ്. നമ്മുടെ ഈ മുദ്രയിടുന്നത് ടാറ്റു കുത്തുന്നത് പോലെ അല്ലെങ്കിൽ പാണ്ഡ്യദേശത്തെ കാളകൾക്ക് മുദ്രയിടുന്നത് ഉടമസ്ഥൻ ആരെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഉടമസ്ഥൻ പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ശരീരത്തിന്റെയും ആത്മാവിന്റെയും ഉടമസ്ഥൻ പരിശുദ്ധാത്മാവാണ്. അതാണ് ഈ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞ പൗലോസിന്റെ വാക്യത്തിന്റെ രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്തെ അർത്ഥം, പാപവും പാപത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളും ഒഴിവാക്കണം. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുക? പാപം ചെയ്യുക, പാപത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളിൽ ആയിരിക്കുക, അതെല്ലാം പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കും. ആ സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, സവിശേഷമായിട്ട് ക്രിസ്തുവിന്റെ ശരീരമായ സഭയുടെ ഐക്യതയെ തകർക്കുന്ന വ്യാജ പ്രബോധനങ്ങൾ, തകർക്കുന്ന സംസാരങ്ങൾ, തകർക്കുന്ന മറ്റുള്ളവരെ നശിപ്പിക്കുന്ന വാക്കുകൾ ഒഴിവാക്കണമെന്നാണ് പൗലോസ് പറയുന്നത്. എഫെസോസ് ലേഖനം നാല് ഇരുപത്തൊമ്പത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നത് ക്രിസ്തുവിന്റെ സഭയായ സഭയെ, ആ സഭയുടെ ഐക്യത തകർക്കുന്നവരാണ്. അവര് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുകയാണ്. കത്തോലിക്ക സഭയിൽ നിന്നും വേറിട്ട് പോയ പ്രോട്ടസ്റ്റന്റ് സഭകൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുകയാണ്. ക്രിസ്തുവിന്റെ ശരീരത്തെ അവർ നെടുകെ മുറിച്ചു. പെന്തക്കോസ്തക്കാര്, പെന്തക്കോസ്ത ദൈവസഭക്കാര്, യഹോവ സാക്ഷികൾ, അങ്ങനെയുള്ള കുറേ പേരുണ്ട്, ബോൺ അഗൈൻ ക്രിസ്ത്യൻസ്. അങ്ങനെയുള്ളവരൊക്കെ ക്രിസ്തുവിന്റെ സഭയുടെ ഐക്യതയെ തകർത്ത് സ്വന്തം ഇഷ്ടപ്രകാരം, സ്വന്തം വ്യാഖ്യാനം, പിന്നെ കുറച്ച് ഇഷ്ടക്കുറവ്, അച്ഛന്മാരുടെ മെത്രാന്മാരുടെ ഇഷ്ടക്കുറവ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വ്യക്തിപരമായ അല്ലെങ്കിൽ സ്വാർത്ഥപരമായ താല്പര്യങ്ങളാൽ ക്രിസ്തുവിന്റെ സഭയെ തകർത്തവരാണ്, ആ ഐക്യതയെ തകർത്തവരാണ്. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനെ ആഴത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. അവർ പശ്ചാത്തപിച്ച് സത്യസഭയായ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരോട് പറ്റുന്ന സന്ദർഭങ്ങളെല്ലാം ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്ത് അവരും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, സത്യം പറയണമല്ലോ. അപ്പോൾ കർത്താവിൻ്റെ സഭയുടെ ഐക്യതയെ തകർക്കുന്ന ഏത് സംസാരവും ഏത് പ്രബോധനവും പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നെന്ന് കർത്താവ് പൗലോസിനെ പഠിപ്പിക്കുന്നു.
അതുകൊണ്ട് അവരെല്ലാം തിരിച്ചു വരാനും സഭയ്ക്ക് ഉള്ളിലുള്ള ആളുകൾ, ഇപ്പോൾ ഉള്ളിലുള്ള ആളുകൾ അതിൻ്റെ ഐക്യതയെ തകർക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കാതിരിക്കാനും, അങ്ങനെ വിമതരായി നിൽക്കുന്നവർ, സഭയുടെ ഐക്യതയെ തകർക്കാനായിട്ട് വിമതരായി നിൽക്കുന്നവരൊക്കെ മാനസാന്തരപ്പെട്ട് ഈ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന ആ പ്രക്രിയയിൽ നിന്ന്, പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിയണം എന്ന് നമുക്ക് ആഹ്വാനം ചെയ്യാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ പരിശുദ്ധനെ വേദനിപ്പിച്ചതിന് നമുക്ക് മാപ്പ് ചോദിക്കാം. ചില പ്രായശ്ചിത്തങ്ങളൊക്കെ നടത്തി അവരുടെ പാപത്തിന് നമുക്ക് പരിഹാരം ചെയ്യാം. ഈ വിശ്വാസിയായ ഭാര്യ, ഭാര്യയിലൂടെ ഭർത്താവ് വിശുദ്ധീകരിക്കപ്പെടുന്നു, ഭാര്യയുടെ വിശുദ്ധിയിലൂടെ ഭർത്താവ് വിശുദ്ധീകരിക്കപ്പെടുന്നു, ഭർത്താവിൻ്റെ വിശുദ്ധിയിലൂടെ, സഹോദരങ്ങളുടെ വിശുദ്ധിയിലൂടെ ഭാര്യ വിശുദ്ധീകരിക്കപ്പെടുന്നൊക്കെ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ പുണ്യത്തിലൂടെ ഇവർക്കൊക്കെ വിശുദ്ധീകരണം ഉണ്ടാകാനായിട്ട് നമുക്ക് അങ്ങനെയും പരിശ്രമിക്കാം. പ്രായശ്ചിത്തം, പ്രാർത്ഥന, നമ്മുടെ പുണ്യത്തിലുള്ള ജീവിതം, പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ധ്യാനം, പരിശുദ്ധാത്മാവിനെ കുറിച്ച് മറ്റുള്ളവർ പറയുക, ഇങ്ങനെ നൂറായിരം കാര്യങ്ങളിലൂടെ നമുക്ക് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി പരിഹാരം ചെയ്യാം. നമുക്ക് പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിക്കുകയും ചെയ്യാം.